അലൈക്കും. എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്നത്തെ നാലാമത്തെ നമ്മളെ നോമ്പ് തുറ. പിന്നെ എല്ലാവർക്കും നോമ്പ് തുറക്കാൻ എന്ത് സാധനമെല്ലാം ഉണ്ടാക്കിയത്? പിന്നെ എന്ത് നിങ്ങളെല്ലാം വിശേഷമെല്ലാം എന്ത്? പിന്നെ ഇതെല്ലാം നോമ്പ് തുറക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമുക്ക് നോമ്പ് നോക്കുന്നത്. പിന്നെ നമ്മൾ 30 നോമ്പ് പിടിക്കാനുള്ള എല്ലാവർക്കും വിധി കൂട്ടിട്ട് പിന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമ്മ ഇതെല്ലാം ഒന്ന് ആക്കിയതിനെ സ്പെഷ്യലാക്കിയത് എന്നിട്ട് ഒന്ന് കാണിക്കുന്നത്. നോമ്പ് തുറക്കുമ്പോഴേക്ക് സാധനം കാണിക്കാൻ എന്നിട്ട് അങ്ങനെ എന്തൊക്കെ വേണ്ടി വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഇത് എന്താ പറഞ്ഞെങ്കിൽ എന്താ ചിക്കൻ പോളെ,
ഇറച്ചി പത്തിരി.
ഇറച്ചി പത്തിരി അങ്ങനത്തെ അത്. പിന്നെ പുറൂട്ട്, പിന്നെ ഇത് തരിക്കഞ്ഞി, പിന്നെ ഇത് ജ്യൂസ്. ഇതാ ഇതെന്റെ പുള്ളിന്റെ ജ്യൂസാവോ? എന്റെ ജ്യൂസ് കാണിച്ചില്ല. ഓളെ ഗ്ലാസ് അല്ലോ ഇത്. ഇതാ ബാപ്പാക്ക്, ബാപ്പ കൊടുന്നതല്ലോ. പിന്നെ വേറെ എണ്ണന്റെ ഒപ്പം എന്താക്കിയില്ല, കഴിയുന്നുമില്ല. എണ്ണെല്ലാം കുറച്ച് ഒഴിവാക്കാൻ നോക്കുന്നത്. എണ്ണന്റെ എന്താ ആക്കിയിട്ടില്ല അപ്പൊ. പിന്നെ മുസമ്മിന്റെ ജ്യൂസും കാരക്കയും. എല്ലാവരും നോമ്പ് തുറക്കിയാവോ? അസ്സലാമലൈക്കും. ആ, ഈത്തപ്പായം, കാരക്കല്ല ഈത്തപ്പായോ. അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.